കർഷകർക്ക് വേണ്ടിയുള്ള പ്രധാനമന്ത്രി കിസാൻ പദ്ധതിയുടെ ആനുകൂല്യം എണ്ണായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ ഉയർത്താൻ വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് ആലോചിക്കുന്നു. ഇപ്പോൾ നിലവിലത് ആറായിരം രൂപയാണ്. വർഷത്തിൽ മൂന്ന് ഗഡുക്കളായിട്ടാണ് ഈ തുക കൊടുക്കുന്നത്. ഈ തുകയാണ് എണ്ണായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ ആയിട്ട് ഉയർത്താൻ വേണ്ടി പോകുന്നത്. ജൂലൈ ഇരുപത്തിനാലിന് ഇതിനുള്ള പ്രഖ്യാപനം വരും. ജൂലൈ ഇരുപത്തി മൂന്നാം തീയതിയാണ് അടുത്ത ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. ധനമന്ത്രി നിർമ്മല സീതാരാമനാണ് ഈ പ്ര ഈ ബജറ്റ് ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. ബജറ്റ് പ്രഖ്യാപനത്തിൽ പി എം കിസാൻ പദ്ധതിയുടെ തുക ആറായിരത്തിൽ നിന്നും എണ്ണായിരത്തിലോട്ടോ അല്ലെങ്കിൽ പതിനായിരത്തിലോട്ടോ ഉയർത്തുന്നതാണ്. കർഷകർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സമ്മാനമായിട്ടാണ് ഇപ്പോൾ ഈ പ്രഖ്യാപനം വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തെ ബജറ്റ് പ്രഖ്യാപനത്തിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇത് പ്രഖ്യാപിക്കുന്നതാണ്. ഈ പദ്ധതിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് വഴി കർഷകർക്ക് നേരിട്ട് പണം എത്തുന്നു എന്ന ഒരു പ്രത്യേകതയുണ്ട്. അതിനാൽ തന്നെ യാതൊരു വിധത്തിലുള്ള ഫ്രോഡ് പരിപാടിയും ഇവിടെ നടക്കുന്നതല്ല. കർഷകർക്ക് നേരിട്ടാണ് തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ഏറ്റവും സുതാര്യമായ ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ യോജന. അപ്പോൾ ഇതിൻ്റെ തുക വർദ്ധിപ്പിക്കുന്നു എന്നത് എല്ലാവർക്കും ഒരു ആശ്വാസമായ കാര്യമാണ്.